Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് NVBS Doha, Qatar. അധ്യായം 307. ജീവിതത്തിന്റെ ലക്ഷ്യം തിരിച്ചറിയുക. ജീവിത വിജയം നിശ്ചയിക്കുന്ന സുപ്രധാനമായ ഘടകങ്ങൾ ലക്ഷ്യബോധവും തുടർച്ചയായ പരിശ്രമങ്ങളുമാണ്. കൃത്യമായ ലക്ഷ്യബോധമുള്ളവരാണ് നിരന്തരമായ പരിശ്രമങ്ങളിലൂടെ വിജയിക്കുകയെന്നാണ് ചരിത്രം അടയാളപ്പെടുത്തുന്നത്. ജീവിത ലക്ഷ്യങ്ങളെ പൊതുവിൽ രണ്ടായി തിരിക്കാം. അതിലൊന്നാമത്തേത് ജീവിതത്തിന്റെ ലക്ഷ്യമാണ്. രണ്ടാമത്തേത് ജീവിതത്തിലെ ലക്ഷ്യങ്ങളും. ജീവിതത്തിന്റെ ലക്ഷ്യവും ജീവിതത്തിലെ ലക്ഷ്യങ്ങളും രണ്ടും രണ്ടാണ്. ജീവിതത്തിന്റെ ലക്ഷ്യം മരണാനന്തര ജീവിതവുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. എന്നാൽ ജീവിതത്തിലെ ലക്ഷ്യങ്ങളാകട്ടെ ഐഹിക ജീവിതവുമായി ബന്ധപ്പെട്ടുമാണുള്ളത്. ഈ രണ്ട് ലക്ഷ്യങ്ങളും സമന്വയിക്കുന്നിടത്താണ് ജീവിതത്തിന്റെ ശരിയായ വിജയമെന്ന കാര്യം നാം ഓർക്കണം. എന്താണ് വാസ്തവത്തിൽ ജീവിതത്തിന്റെ അർത്ഥം എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ജീവിതത്തിന്റെ അർത്ഥമെന്നത് ഓരോ വ്യക്തിക്കും അവന്റെ അനുഭവങ്ങളുടെയും ലക്ഷ്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ വ്യത്യസ്തമാകാം. വിദ്യാഭ്യാസം, കരിയർ, കുടുംബബന്ധങ്ങൾ, ആത്മീയത, സാമൂഹിക സേവനം, കുടുംബം, സ്നേഹം, സൗഹൃദം, സ്നേഹബന്ധങ്ങൾ തുടങ്ങിയവയൊക്കെ ജീവിതത്തിന്റെ അർത്ഥം നിശ്ചയിക്കുന്ന ഘടകങ്ങളാണ്. ഒരിക്കൽ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിൽ നിന്നുകൊണ്ട് യാത്ര ചെയ്യുന്ന യാത്രക്കാരന് ടിക്കറ്റ് മുറിച്ചു കൊടുത്തുകൊണ്ട് കണ്ടക്ടർ പറഞ്ഞുവത്രേ, സഹോദര, ഇരിക്കാൻ പുറകിൽ സീറ്റുണ്ട്. യാത്രക്കാരന്റെ മറുപടി, എനിക്ക് ഇരിക്കാൻ സമയമില്ല സഹോദര. ഇതൊരു തമാശയാണെങ്കിലും കാര്യവുമുണ്ട്. ഇന്നത്തെ മനുഷ്യന്റെ പൊതുവായ മാനസികാവസ്ഥ ഇതിൽ ചിത്രീകരിക്കുന്നുണ്ട്. ഒന്നിനും സമയമില്ല എന്ന തോന്നൽ ഒരു മാനസിക രോഗം പോലെ മാറിയ കാലമാണിത്. തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ആർക്കും ഒന്നിനും സമയമില്ല. ഒന്നിനും സമയമില്ലാതെയുള്ള ഈ നെട്ടോട്ടം എന്തിനാണ് എന്ന് ചോദിച്ചാൽ ഉത്തരം ജീവിക്കാൻ വേണ്ടി എന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതെന്താണ്? ജീവിക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിനിടയിൽ ജീവിക്കാൻ മറന്നുപോകുന്നു മനുഷ്യൻ. പലരുടെയും ജീവിതം സീറ്റുണ്ടായിട്ടും ഇരുന്ന് യാത്ര ചെയ്യാൻ കഴിയാത്ത യാത്രയായി മാറുന്നില്ലേ? മനുഷ്യൻ പലപ്പോഴും ചോദിക്കുന്ന സുപ്രധാനമായ ഒരു ചോദ്യമാണ്, എന്താണ് ജീവിതത്തിന്റെ അർത്ഥം? തീർച്ചയായും ഏറ്റവും നാടകീയമായതും ഉത്കൃഷ്ടമായതുമായ ഒരു ചോദ്യം തന്നെയാണ് ഇത്. ആ ചോദ്യം മനുഷ്യനെ വിവേചനശക്തിയും സ്വതന്ത്ര മനസ്സുള്ള വ്യക്തിയുമെന്ന് മുദ്രകുത്തുന്നു. മനുഷ്യൻ യഥാർത്ഥത്തിൽ കാലത്തിന്റെ പരിമിതിക്കുള്ളിലോ സ്ഥിരമായ ഒരു ചട്ടക്കൂടിലോ ഒതുങ്ങുന്നവനല്ല എന്നതാണ് യാഥാർത്ഥ്യം.
പണ്ട് സമ്പന്നനായ ഒരു ചെറുപ്പക്കാരൻ ജീവിതത്തിന്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്നറിയാൻ ആഗ്രഹിച്ച ഒരു കഥയുണ്ട്. ലോകത്തിലെ ഏറ്റവും ജ്ഞാനമുള്ള ഒരാളിൽ നിന്നും ഇതിനുള്ള ഉത്തരം തേടണമെന്ന് നിശ്ചയിച്ച അവൻ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ജ്ഞാനിയെക്കുറിച്ച് അന്വേഷിച്ചു. അവസാനം അവൻ ഒരു വലിയ സന്യാസിയുടെ അടുത്തേക്ക് പുറപ്പെട്ടു. പർവ്വതങ്ങൾ, കാടുകൾ, പുഴകൾ എന്നിവയൊക്കെ കടന്നാണ് അവൻ അഗാധ ജ്ഞാനമുള്ള സന്യാസിയുടെ ആലയത്തിലെത്തിയത്. സന്യാസി ഒരു വലിയ കൊട്ടാരത്തിലാണ് താമസിച്ചിരുന്നുവെന്നത് ചെറുപ്പക്കാരന്റെ പ്രതീക്ഷകളെ മാറ്റിമറിച്ചു. ചെറുപ്പക്കാരൻ സന്യാസിയോട് ചോദിച്ചു, ഗുരു, ജീവിതത്തിന്റെ അർത്ഥമെന്താണ്? സന്യാസി മിണ്ടിയില്ല. മറിച്ച് അവനെ ഒരു നിത്യവിജ്ഞാനികൾക്കും രാജകുമാരന്മാർക്കും വേണ്ടി ഒരുക്കിയ ഒരു വലിയ മന്ദിരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് ചൂടുള്ള തൈലം നിറഞ്ഞ ഒരു ടീസ്പൂൺ അവന്റെ കയ്യിലേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഈ കൊട്ടാരം മുഴുവനായി ചുറ്റിക്കറങ്ങി അതിലെ സൗന്ദര്യം ആസ്വദിച്ചു വരൂ. പക്ഷേ ഈ സ്പൂണിലെ തൈലം ഒറ്റത്തുള്ളി പോലും താഴെ വീഴരുത്. യുവാവ് ആ കൊട്ടാരത്തിനു ചുറ്റും അലങ്കാരമുള്ള മതിലുകൾ, മനോഹരമായ പൂന്തോട്ടങ്ങൾ, വെള്ളച്ചാട്ടങ്ങൾ, അപൂർവ ചിത്രങ്ങൾ എല്ലാം കടന്ന് സഞ്ചരിച്ചു. പക്ഷേ അവന്റെ മുഴുവൻ ശ്രദ്ധയും സ്പൂണിലായിരുന്നു. തിരിച്ചു വന്നപ്പോൾ സന്യാസി ചോദിച്ചു, മന്ദിരത്തിലെ സൗന്ദര്യം കണ്ടോ? ക്ഷമിക്കണം ഗുരു, ഞാൻ എന്റെ മുഴുവൻ ശ്രദ്ധയും തൈലം വീഴാതിരിക്കാൻ മാത്രം കേന്ദ്രീകരിച്ചിരുന്നു. ഇത് കേട്ട സന്യാസി അവനെ വീണ്ടും അയച്ചു. ഈ തവണ മന്ദിരത്തിന്റെ എല്ലാ സൗന്ദര്യവും ആസ്വദിക്കണമെന്ന് നിർദ്ദേശിച്ചു. ചെറുപ്പക്കാരൻ മനോഹരമായ ചിത്രങ്ങൾ, പൂന്തോട്ടങ്ങൾ, പുഴകൾ എന്നിവ ആസ്വദിച്ച് തിരിച്ചു വന്നു. ഇപ്പോൾ എത്ര മനോഹരമായിരുന്നു അല്ലേ? സന്യാസി ചോദിച്ചു. അതേ ഗുരു, കാഴ്ചകളെല്ലാം അതിസുന്ദരമായിരുന്നു, യുവാവ് മറുപടി നൽകി. പക്ഷേ നിന്റെ സ്പൂണിലെ തൈലമെവിടെ? സന്യാസി ചോദിച്ചു. ആ സമയത്ത് യുവാവ് നോക്കി, തൈലം മുഴുവനും വീണുപോയിരുന്നു. സന്യാസി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാണ് ജീവിതത്തിന്റെ അർത്ഥം. ജീവിതം സൗന്ദര്യത്തോടൊപ്പം ആസ്വദിക്കണം. എന്നാൽ നമുക്ക് നൽകിയ ഉത്തരവാദിത്വങ്ങളും മറക്കരുത്. അതിന്റെ സന്തുലിതാവസ്ഥയിലാണ് സത്യാർത്ഥവും സമൃദ്ധിയുമുള്ള ഒരു ജീവിതം നയിക്കാൻ കഴിയുക. ജീവിതത്തിന്റെ ലക്ഷ്യം തിരിച്ചറിയുകയും അതിനനുസൃതമായ മാർഗം തിരഞ്ഞെടുക്കുകയും ചെയ്ത് മുന്നേറുമ്പോഴാണ് വിജയപഥമൊരുങ്ങുക. Vijayamanthrangal. Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745552627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.